ലോക ശ്രദ്ധ ആകർഷിക്കുന്ന സാഹചര്യവും അന്തരീക്ഷവുമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത് എന്ന് L D F convener T P Ramakrishnan. Invest Kerala ആഗോള നിക്ഷേപ ഉച്ചകോടിയുടെ ഭാഗമായി വരുന്ന നിക്ഷേപം കേരളത്തിന്റെ ഭാവി പുരോഗതിക്ക് ശക്തി പകരുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. കേരളം ഒന്നിച്ചു നിൽക്കുന്നു എന്നതാണ് ഉച്ചകോടിയുടെ പ്രത്യേകത തന്നെ. വിവിധ കോണുകളിൽ നിന്ന് വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാകണം, നിലവിലുള്ള തൊഴിലുകളുടെയും കൂലിയും ജോലിയും സംരക്ഷിക്കപ്പെടുകയും വേണം. ഇതിനൊക്കെ സഹായകരമായ രീതിയിലാണ് കേരള സർക്കാർ വിവിധ പദ്ധതികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വ്യവസായ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ വർഷങ്ങളായി നടന്നു വന്ന ഗൃഹപാഠമാണ് ആഗോള സംഗമത്തിലേക്കുള്ള കാര്യങ്ങൾ എത്തിച്ചത് എന്നും ടി പി പറയുന്നുണ്ട്. പാലക്കാട് ബ്രൂവറി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇടതുപക്ഷ തീരുമാനവും എൽ ഡി എഫ് കൺവീനർ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ കേരളത്തിന്റെ മദ്യനയം പ്രഖ്യാപിച്ചപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ് കേരളത്തിന് ആവശ്യമായ സ്പിരിറ്റും മദ്യവും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായ നിലപാട് സ്വീകരിക്കും എന്നുള്ളത്. അതിന് നേരത്തെ തന്നെ ശ്രമം തുടങ്ങിയിരുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കിയ കാര്യവുമാണ്. കിഫ്ബി സംരക്ഷിക്കേണ്ടത് കേരളത്തിന്റെ ഭാവി വികസനത്തിന് ആവശ്യമാണ് എന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വെച്ച് പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു. ബ്രൂവറി സ്ഥാപിക്കുക എന്നത് സർക്കാരിന്റെ ഭരണപരമായ നടപടിയുടെ ഭാഗമാണ് എന്ന് ടി പി രാമകൃഷ്ണൻ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അത് ആ നിലയിൽ മുന്നോട്ട് പോവുകയാണ്. പല ആശങ്കകളും ഇത് സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുണ്ട്. കുടിവെള്ളത്തെയും കൃഷിയെയും ബാധിക്കുമോ എന്നെല്ലാമാണ് ആ ആശങ്കകൾ. ഒരു തരത്തിലും ഇവ രണ്ടിനെയും ബാധിക്കാത്ത നിലയിലായിരിക്കണം ഇത്തരം പദ്ധതികൾ മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലപാട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകുന്ന നിലപാട് തന്നെയാണ് എൽ ഡി എഫ് സ്വീകരിച്ചിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ വ്യത്യസ്തമായ പാർട്ടികളുണ്ട്. അവർ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞു എന്നിരിക്കും. അതെല്ലാം മുന്നണിക്കകത്ത് ചർച്ച നടത്തി ഏകീകരിച്ച് ധാരണയിലെത്തി നടപ്പിലാക്കുക എന്നതാണ് പൊതുവെ സ്വീകരിക്കുന്ന നിലപാട്. ജനങ്ങളോടാണ് എപ്പോഴും കൂട്ട ഉത്തരവാദിത്തമുള്ളത്. ആ ഉത്തരവാദിത്തം നിറവേറ്റി പ്രവർത്തിക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. കിഫ്ബി വൻകിട പദ്ധതികൾക്കും ചെറുകിട പദ്ധതികൾക്കും ഒരുപോലെ പണം ചെലവഴിക്കുന്നുണ്ട്. വൻകിട പദ്ധതികൾക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ അതുവഴി ധനം സമാഹരിക്കുന്നതിനുള്ള നിലപാടാണ് സ്വീകരിക്കാറുള്ളത്. കിഫ്ബിയുടെ സംരക്ഷണത്തിന് അത്യാവശ്യമാണ്. ടോളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തീരുമാനം ഒന്നും എടുത്തിട്ടില്ല. പരിഗണനയിലുള്ള വിഷയമാണെങ്കിലും സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടില്ല. സർക്കാർ എല്ലാ വശവും പരിഗണിച്ച് തീരുമാനമെടുത്ത ശേഷമേ ആ കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയാൻ കഴിയുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.